നമസ്കാരം, ഞാൻ റഹ്മാൻ, CEO Mapshore group. കഴിഞ്ഞ ദിവസം യുഎഇ തൊഴിൽ വിസയിൽ വന്നൊരു അപ്ഡേഷൻ, ഇന്ത്യക്കാർക്ക് പുതിയ തൊഴിൽ വിസ നൽകുന്നത് നിർത്തലാക്കി എന്ന വിധം കേൾക്കുകയുണ്ടായി. ഈ വിഷയത്തിൽ ഒരു ക്ലാരിറ്റി ഇല്ലാത്തവർക്കാണ് ഈ വീഡിയോ. ഓരോ കമ്പനിയിലും വിവിധ രാജ്യക്കാരെ നിയമിക്കുന്നത് യുഎഇ ഇപ്പോൾ പ്രോത്സാഹിപ്പിക്കുന്നു. അതിന്റെ ഭാഗമായി ചില നിയന്ത്രണങ്ങൾ നടപ്പാക്കുന്നുണ്ട്. ഒരു കമ്പനിയിലെ വിസ കോട്ടയുടെ ആദ്യത്തെ 20% വിവിധ രാജ്യക്കാർ ആയിരിക്കണം. ഒരു കമ്പനിയിൽ ഒരു പ്രത്യേക രാജ്യക്കാരാണ് കൂടുതലെങ്കിൽ അത്തരം രാജ്യക്കാരെ പിന്നീട് നിയമിക്കാൻ സാധ്യമല്ല. അതായത് ഒരു സ്ഥാപനത്തിലെ വിസ കോട്ടയുടെ ആദ്യത്തെ 20% വിവിധ രാജ്യക്കാർ, അതായത് വ്യത്യസ്ത രാജ്യക്കാർ ആയിരിക്കണം. അതുപോലെ ഒരു സ്ഥാപനത്തിൽ ഒരു പ്രത്യേക രാജ്യക്കാർ, അതായത് ഇന്ത്യക്കാർ അല്ലെങ്കിൽ പാകിസ്ഥാനി, അതല്ല വേറെ ഏതെങ്കിലും രാജ്യക്കാർ ആണ് കൂടുതലെങ്കിൽ അത്തരം രാജ്യക്കാരെ പിന്നീട് നിയമിക്കാൻ സാധ്യമല്ല. ഈ ഒരു വിഷയത്തിൽ ഒരു ക്ലാരിറ്റി കിട്ടി എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള ഇൻഫർമേറ്റീവ് വീഡിയോയുമായി വീണ്ടും കാണാം. Thank.